നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
ജലാശയ അപകടങ്ങളെ ഒഴിവാക്കാനും അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താനും സൗജന്യ നീന്തൽ പരിശീലനവുമായി മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതരും സിവിൽ ഡിഫൻസ് ടിഡിആർഎഫ് വളണ്ടിയർമാരും. കാടപ്പടി ലാൻസ്റ്റർ ഫാമിലി സ്പോർട്സ് ഹബ്ബിൽ നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തത് എൺപത്തിയഞ്ചിലേറെ വിദ്യാർത്ഥികൾ. കുട്ടികളുടെയും മുതിർന്നവരുടെയും ജലാശയ അപകട മരണങ്ങൾ അധികരിക്കുന്ന സമയത്താണ് ഇതിനെല്ലാം തടയിടാനായി മഞ്ചേരി ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. കാടപ്പടി ലാൻസ്റ്റർ ഫാമിലി സ്പോർട്സ് ഹബ്ബിൽ നടന്ന പരിശീലനം മഞ്ചേരി Fire and Rescue Station Housing Officer Pradeep Pambalath ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കൊണ്ടോട്ടി കാടപ്പടിയിൽ മഞ്ചേരി അഗ്നിരക്ഷാ സേനയും കൊണ്ടോട്ടിയിലെ താലൂക്ക് ദുരന്ത നിവാരണ സേനയും ചേർന്ന് നീന്തൽ അറിയാത്ത വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിന് വേണ്ടിയാണ് ഇന്നെത്തിയത്. എൺപത്തിരണ്ടോളം കുട്ടികളെ ഇന്ന് നീന്തൽ പരിശീലിപ്പിച്ചു. അതിൽ പത്ത് ഇരുപതോളം കുട്ടികൾ പൂർണ്ണമായിട്ടും ഇന്നു തന്നെ നീന്തൽ പഠിക്കാൻ കഴിഞ്ഞു. ബാക്കി പകുതി രീതിയിലായി. ഇതുപോലെ ഒന്നാം ഘട്ടമായിട്ട് അടുത്ത രണ്ടാം ഘട്ടത്തിലും പരിപൂർണമായിട്ടും ഈ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കുകയാണ്. കാരണം ഇതും മിടിപ്പ് എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ നടക്കുന്ന മുങ്ങിമരണങ്ങളുടെ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റും സിവിൽ ഡിഫൻസും കൂടി ചേർന്ന് നടത്തുന്ന മിടിപ്പ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ നവംബർ പതിനാലിന് മലപ്പുറം ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്ത ഈ പദ്ധതി അടുത്ത നവംബർ ഇരുപത്തിനാല് നവംബർ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ്.
മലപ്പുറം ജില്ലയിലെ മിടിപ്പ് പദ്ധതി മാതൃകാപരമാണെന്നും മറ്റ് ജില്ലയിലും ഇത്തരം പരിപാടികൾ ആരംഭിക്കാൻ പരിശ്രമിക്കണമെന്നും ഉദ്ഘാടനത്തിൽ പ്രദീപ് പാമ്പലത്ത് ആവശ്യപ്പെട്ടു. കുട്ടികളുടെ അപകട മരണങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധമായും പ്രാധാന്യത്തോടെ കണ്ട് നീന്തൽ പരിശീലനം ലഭ്യമാക്കണമെന്നും അപകട ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് തടയുന്ന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളും സന്നദ്ധ വളണ്ടിയർമാരും ശ്രദ്ധ പുലർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. T D R F coordinator Fasal Kadappadi അധ്യക്ഷത വഹിച്ചു. Fire and Rescue Officer Prajith K K, Home Guard P Suresh, Civil Defence അംഗങ്ങളായ ദിലീപ്, ദേവദാസ്, പ്രമോദ്, ഹുസ്ന, രജനി, ഖൈറുന്നീസ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശീലനം തുടരും. വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന ഫയർഫോഴ്സ് അധികൃതരെ നാട്ടുകാർ അഭിനന്ദിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.